മാരെ, ഈ വെള്ളത്തിൽ കൂടെ അപ്പുറത്തുള്ള ഒരു ഫോർ വീൽ ഡ്രൈവിന്റെ ഒരു ശ്രമമാണ്. ഏതായാലും നോക്കാം, ഇത് ഇവര് ഒരു ശ്രമം നടത്തുന്നുണ്ട്, അവരിങ്ങനെ പോകുന്നുണ്ട്. ഇത് ഇന്നിങ്ങോട്ട് വാഹനം പോയിട്ടില്ല. ഇതാ, പോവാണ്, എടുത്തോളം എത്തുമെന്നുള്ള അറിയില്ല.
വെള്ളം കയറി, ആലന്തറിൽ വെള്ളം കയറി.
ഓ പഠിച്ചോനെ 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 പഠിച്ചോനെ, വമ്പിച്ച വെള്ളല്ലേ.
ഓഫായ കുടുങ്ങി.
വണ്ടി ഏകദേശം ആ പോയി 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 പോയി. ഇല്ല, പോയി. അതാ വണ്ടി ഒഴുകി പോകുന്നുണ്ട്, വണ്ടി ഒഴുകി പോകുന്നുണ്ടടാ, വണ്ടി ഒഴുകി പോന്ന്.
പിടി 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 ഇത് പിടി ഇത് പിടി ഒന്നാക്കിനാല.
അതാ വണ്ടി ഒഴുകിപ്പോയി, വണ്ടി ക്രോസ് ആയിട്ട് ഒഴുകിപ്പോയിരിക്കുന്നു. ഓക്കെ, തള്ളിയാ മതി, എല്ലാരും കൂടി തള്ളിയാ മതി, തള്ളിയാ മതി.
ഓഫായി പോയാൽ പിന്നെ കഴിഞ്ഞു. ഓഫായി പോയാൽ കഴിഞ്ഞു. ഓഫാറുണ്ട്.
അതെങ്ങനെ പറയുന്നേ?